അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഭിന്നശേഷി എന്ന് പറയുമ്പോൾ ഇവിടെ ഈ ഇരിക്കുന്നവരെല്ലാം തന്നെ അതിന്റെ അവസ്ഥകളും അതിന്റെ എല്ലാം അനുഭവം നേരിട്ട് അനുഭവിക്കുന്നവരാണ് ഓരോ ദിവസവും. അതിന്റെ ഒരു ശാസ്ത്രീയ വശം ഞാൻ ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് എടുത്ത് പറയാം. നിങ്ങളോടത് പറയേണ്ട കാര്യമില്ല, പക്ഷേ എങ്കിലും എന്തുകൊണ്ട് അത് നിങ്ങളുടെ അവകാശമാകുന്നു എന്ന് തിരിച്ചറിയാൻ ചില വശങ്ങൾ മാത്രം ഞാൻ പറയാം. സാധാരണ ഈ ഹാൻഡിക്യാപ്ഡ് എന്ന വാക്ക് പോലും വന്നത് എങ്ങനെയാണെന്നറിയാമോ? പണ്ട് എലിസബത്ത് രാജ്ഞിയുടെയൊക്കെ കാലത്ത് ഭിന്നശേഷിയുള്ള ആളുകൾക്ക് ജീവിക്കാൻ വേറെ മാർഗമില്ലാത്തപ്പോൾ അവിടെയൊക്കെ തൊപ്പിയും ബൂട്ടും കൂടാതെ അത്ര തണുപ്പുള്ള രാജ്യത്ത് പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പം ഹാൻഡിൽ ക്യാപ്പ് പിടിച്ച് ഭിക്ഷയാചിക്കുമായിരുന്നു. അങ്ങനെ ഹാൻഡിൽ ക്യാപ്പ് പിടിക്കുന്നവൻ ആരോ അവനാണ് ഹാൻഡിക്യാപ്പ് എന്ന നിലയിലാണ് ലോകത്ത് ഈ ഹാൻഡിക്യാപ്പ് എന്ന വാക്ക് പോലും നിലവിൽ വന്നത്. അപ്പൊ അത്രയ്ക്കും ആളുകളൊരു ഡെറഗേറ്ററി ആയിട്ടാണ് ഈ ഒരു അവസ്ഥയെ കണ്ടിരുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് ഈ വാക്കിന്റെ ഉത്ഭവം പോലും എന്ന് നമ്മൾ തിരിച്ചറിയുക. അപ്പൊ അതിൽ സാധാരണ നമ്മൾ മൂന്ന് ഇതായിട്ട് പറയും. നമ്മൾ ശാസ്ത്രീയതയാണ് ഞാൻ അതിന്റെ പറയുന്നത്, നിങ്ങളത് അനുഭവിക്കുന്ന വ്യക്തികളാണ്, അതുകൊണ്ട് ഞാനത് ദീർഘിപ്പിക്കുന്നില്ല. പക്ഷെ അതിന്റെ ആശയം, ശാസ്ത്രീയ ആശയം കിട്ടാൻ വേണ്ടി മാത്രം ഞാനത് ഒന്ന് വിശദീകരിക്കുകയാണ്. നമ്മൾ ഇമ്പയർമെന്റ് എന്നും ഡിസബിലിറ്റി എന്നും ഹാൻഡിക്യാപ്പ് എന്നും പറയും. ഇമ്പയർമെന്റ് എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായിട്ട് ഉദാഹരണത്തിന് പോളിയോ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ മസിലുകളും അസ്ഥികളും ഒക്കെ ശോഷിച്ചു പോകുന്ന അവസ്ഥയാണ് നമ്മൾ ഇമ്പയർമെന്റ് എന്ന് പറയുക. അതാണ് ആ മെഡിക്കൽ കണ്ടീഷൻ അല്ലെങ്കിൽ ആ അവസ്ഥ. ഇനി ഡിസബിലിറ്റി എന്താണ്? അതുള്ളത് കൊണ്ട് ആ വ്യക്തിക്ക് മറ്റാളുകളെ പോലെ നടക്കാൻ സാധിക്കുന്നില്ല, കാരണം കാലും മസിലും ഒക്കെ ശോഷിച്ചു. അപ്പൊ നടക്കാൻ മറ്റാളുകളെ പോലെ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഡിസബിലിറ്റി. ഇനിയിപ്പോ ഹാൻഡിക്യാപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങനെ നടക്കാൻ സാധിക്കാത്തൊരു വ്യക്തി ആയതുകൊണ്ട് മറ്റാളുകളെ പോലെ ആ വ്യക്തിക്ക് കുട്ടിയാണെങ്കിൽ സ്കൂളിൽ പോയി പഠിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല. അത്തരത്തിലെ സാമൂഹ്യമായ ഇടപെടലുകളിലുള്ള പ്രയാസങ്ങൾ നേരിടുന്നതാണ് ഹാൻഡിക്യാപ്പ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ഒന്ന് ചിന്തിച്ച് നോക്കുക. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന പലരും വീൽ ചെയർ യൂസ് ചെയ്യുന്നുണ്ട്, പലതരം വീൽ ചെയർ യൂസ് ചെയ്യുന്നുണ്ട്. ഒന്ന് ചിന്തിക്കാം, ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും നല്ല ക്വാളിറ്റി ഇലക്ട്രോണിക് വീൽ ചെയർ ആണ് ഉണ്ടായിരുന്നത് എങ്കിൽ നിങ്ങളുടെയൊക്കെ വീടുകളിലെ എല്ലാ മുറികളും നിങ്ങളുടെ ടോയ്ലറ്റ് ഉൾപ്പെടെ നിങ്ങൾക്ക് ആ വീൽ ചെയറിൽ സഞ്ചരിക്കാനുള്ള സൗകര്യം നിങ്ങൾക്ക് ആ വീടുകളിൽ തന്നെ ഉണ്ടെങ്കിൽ, പരസഹായമില്ലാതെ നിങ്ങളുടെ വീട്ടിൽ നിന്നും പടിയല്ലാതെ റാമ്പിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വീൽ ചെയർ ഓപ്പറേറ്റ് ചെയ്ത് പുറത്തു വരാൻ സാധിച്ചിരുന്നുവെങ്കിൽ, നിങ്ങൾ അടുത്തുള്ള ബസ് സ്റ്റോപ്പ് വരെയും നിങ്ങൾക്ക് ഈ ഇലക്ട്രോണിക് വീൽ ചെയർ തന്നെ പരസഹായമില്ലാതെ ഇലക്ട്രോണിക് വീൽ ചെയറിന്റെ ജോയ്സ്റ്റിക് ഓപ്പറേറ്റ് ചെയ്ത് കൃത്യമായ നടപ്പാതയിലൂടെ അവിടെ വന്ന് ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യാൻ സാധിച്ചിരുന്നുവെങ്കിൽ, അവിടെ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത് ഒരു ലോ ഫ്ലോർ ബസ് ആണ് എങ്കിൽ, എല്ലാ ബസ് സർവീസുകളും ലോ ഫ്ലോർ ബസ്സുകളായിരുന്നു എങ്കിൽ, ആ ബസ്സിൽ നിന്ന് കൃത്യമായിട്ടും ആ സ്റ്റോപ്പിൽ ഇത് നിർത്തുമ്പം ഒരു സ്വിച്ച് ഇടുമ്പോൾ ചെറിയൊരു സ്ലോപ്പ് താഴേക്ക് വരും. ആ സ്ലോപ്പിലൂടെ നിങ്ങളുടെ വീൽ ചെയർ നിങ്ങൾക്ക് സ്വന്തമായ ബസ്സിനകത്ത് കയറ്റി വെക്കാൻ സാധിക്കും. അത്തരം ബസ്സുകൾ മാത്രമായിരുന്നു ഈ സമൂഹത്തിലുള്ളത് എങ്കിൽ നിങ്ങൾ പോകേണ്ട ഏത് ബിൽഡിങ്ങും ആവട്ടെ, ആ ബിൽഡിങ്ങിൽ നിങ്ങൾ ചെന്നിറങ്ങുന്നിടം മുതൽ നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം വരെ കൃത്യമായ റാമ്പുകളും കൃത്യമായ ലിഫ്റ്റുകളും ആക്സസിബിലിറ്റിയുമുള്ള ഒരു ബിൽഡിംഗ് ആണ് എങ്കിൽ, അത് പഠിക്കാൻ പോകുന്ന കുട്ടിക്കാണെങ്കിൽ ആ സ്കൂള് അങ്ങനെ ആക്സസിബിൾ ആണെങ്കിൽ ഈ കുട്ടിക്ക് പിന്നെ എന്തെങ്കിലും ഒരു പരിമിതി ഉണ്ടോ? ഇല്ല. അപ്പോ ഇത്തരം പരിമിതികളൊക്കെ സൃഷ്ടിക്കുന്നത് സോ കോൾഡ് നോർമൽ എന്ന് കരുതുന്ന മെജോറിറ്റി ആയിട്ടുള്ള പൊതുസമൂഹം അവര് ആ ആളുകളുടെ മനോഭാവമാണ്, ആറ്റിറ്റ്യൂഡിനൽ ബാരിയറാണ് പലപ്പോഴും ഭിന്നശേഷി സമൂഹത്തെ പാർശ്വവൽകൃതരാക്കുന്നത്. മൈനോറിറ്റിയായി ഉള്ള ഇത്തരം ഭിന്നശേഷി വ്യക്തികളെല്ലാം തന്നെ ഏത് തരം ഭിന്നശേഷിത്വമാണെങ്കിലും അവർ പാർശ്വവൽകൃതരായി പോകുന്നത് വേണ്ട രീതിയിലുള്ള അഡാപ്റ്റേഷൻസ്, അഡാപ്റ്റബിൾ ആയിട്ടുള്ള ആക്സസിബിൾ ആയിട്ടുള്ള എൻവയൺമെന്റ് നൽകാൻ പൊതുസമൂഹം തയ്യാറാകാത്തത് കൊണ്ടാണ് ഇത്തരം ഭിന്നശേഷി വ്യക്തികൾ പരിമിതരായി പോകുന്നത് എന്ന തിരിച്ചറിവ് പൊതുസമൂഹത്തിനുണ്ടാവണം, ഭിന്നശേഷി സമൂഹത്തിനുണ്ടാവണം. ഭിന്നശേഷിത്വം ഭിന്നശേഷി വ്യക്തിയുടെ കുറ്റമല്ല, ആ കുടുംബത്തിന്റെ കുറ്റമോ ദോഷമോ അല്ല, മറിച്ച് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ് എന്ന തിരിച്ചറിവ് സമൂഹത്തിനുണ്ടാകേണ്ടിയിരിക്കുന്നു. ആ ഒരു വലിയ ദൗത്യമാണ് ഡി എ പി എൽ ഏറ്റെടുക്ക ഏറ്റെടുത്ത് സമൂഹത്തിലേക്ക് എത്തിക്കേണ്ടതും. ബഹുമാന്യരായ ലീഗ് നേതാക്കളൊക്കെ അതിൽ വളരെ ഉയർന്ന് ചിന്തിക്കുന്ന ആളുകളാണ്. കുട്ടി സാഹിബൊക്കെ ഉള്ളവരോടൊക്കെ ഒരുപാട് എത്രയോ നേതാക്കളോട് സംവദിക്കാനൊക്കെ ഉള്ള ഭാഗ്യം എനിക്ക് സിദ്ധിച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ചൊക്കെ വളരെ ഉയർന്ന ഷാജി സാറിന്റെയൊക്കെ മണ്ഡലത്തെ ആ കാലഘട്ടത്തിലൊക്കെ നടത്തിയിട്ടുള്ള പ്രവൃത്തികൾ തന്നെ ഞാൻ നേരിട്ട് എനിക്ക് അറിയാവുന്നതാണ്. അപ്പൊ അങ്ങനെ ഏതൊരു നമ്മുടെ നേതാക്കളെ എടുത്താലും അവരെല്ലാം ഇതിൽ വളരെ സെൻസിറ്റീവാണ്. അതൊരു വലിയ ഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഡി എ പി എൽ ഇത്ര വലിയ ആളുകൾ, ഇത്രയും നമ്പർ ഓഫ് ആളുകൾ ഇന്നിവിടെ വന്നുകൂടിയിരിക്കുന്നത് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരത്തിലുള്ള ഭിന്നശേഷി വ്യക്തികളെ പരിമിതരാക്കുന്നത് അവരുടെ കുഴപ്പമല്ല. ഇപ്പൊ ദാ വാഹിദ് ഇവിടെ നിന്ന് നിങ്ങൾക്ക് സൈൻ ലാംഗ്വേജിൽ ഞാൻ പറയുന്നത് സൈൻ ലാംഗ്വേജിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുന്നുണ്ട്. അതോടുകൂടി തന്നെ കേൾവി പരിമിതിയുള്ള ഇവിടെ ഇരിക്കുന്ന ഒരാൾക്കും അതൊരു പരിമിതിയല്ല. അതേസമയം ഇവിടെ ഇപ്പൊ വാഹിദ് ഇല്ല എങ്കിൽ കുറെ പേര് കേൾവി പരിമിതിയിലുള്ള ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഈ ഒരു മുഴുവൻ ദിവസം ഇവിടെ നടക്കുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല. അപ്പൊ ഇതുപോലെ ഏതൊരു പരിപാടി ഉണ്ടെങ്കിലും ഒരു സൈൻ ലാംഗ്വേജ് ഇന്റർപ്രിറ്റർ ഉണ്ടാവുക. നമ്മൾ തന്നെ വളരെ ബേസിക് ആയിട്ടുള്ള ഇപ്പൊ ഗുഡ് മോർണിംഗ് എന്താണ് ഇദ്ദേഹമൊക്കെ പഠിപ്പിച്ച കുറെ കാര്യങ്ങൾ എനിക്കറിയാം. ഞങ്ങൾ ഭിന്നശേഷി സ്ഥാപനം ആയതുകൊണ്ട് തന്നെ ഞങ്ങളതൊക്കെ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പോലീസിൽ നമ്മൾ നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, സിവിൽ സ്റ്റേഷനുകൾ നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ശ്രമിച്ചിടത്തെല്ലാം വലിയ വിജയമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ആളുകൾ മോശക്കാരായതുകൊണ്ടുമല്ല, പക്ഷെ പലപ്പോഴും അത് ആളുകൾ തിരിച്ചറിയുന്നില്ല. ഇങ്ങനെയൊക്കെ വേണം, ഞങ്ങൾ ഇതൊക്കെ ചെയ്യണം എന്ന ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട് എന്ന തിരിച്ചറിവ് പോലും പൊതുസമൂഹത്തിനില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പം ആത്യന്തികമായും പൊതുസമൂഹത്തിന്റെ മനോഭാവപരമായ നിലപാടുകൾ മാറാത്തിടത്തോളം കാലം ഭിന്നശേഷി വ്യക്തികള് പാർശ്വവൽകൃതരായി തന്നെ ഇരിക്കും. ഇത്തരത്തിലുള്ള ഭിന്നശേഷി അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സമ്മേളനങ്ങൾ എന്ന് അവസാനിക്കുന്നുവോ അന്ന് മാത്രമേ ഉള്ളൂ യഥാർത്ഥത്തിലെ പരിപൂർണമായ ഭിന്നശേഷി ഇന്റഗ്രേഷൻ സമൂഹത്തിൽ നടന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കുക. അപ്പൊ പൊതുസമൂഹത്തിന് നമ്മൾ ശാസ്ത്രീയമായി പറയുമ്പോൾ അതിന് medical model, charitable model of disability എന്നൊക്കെയാ പറയാ. അതായത് ഭിന്നശേഷിയുള്ള വ്യക്തിയുടെ കുഴപ്പമാണ്, ഇപ്പൊ പോളിയോട്ട് അയാളുടെ രോഗമാണ്, അയാളുടെ കുഴപ്പമാണ്, അയാൾക്ക് സർജറി വേണം, അയാൾക്ക് വീൽ ചെയർ കൊടുക്കുക, അങ്ങനെ ആ വ്യക്തിയുടെ കുഴപ്പമായി കാണുന്ന മോഡലിനെയാണ് നമ്മൾ മെഡിക്കൽ മോഡൽ ഓഫ് ഡിസബിലിറ്റി എന്ന് പറയാ. പിന്നെ പറയുന്നത് ചാരിറ്റബിൾ മോഡൽ ഓഫ് ഡിസബിലിറ്റി. അയ്യോ അയാൾക്ക് നടക്കാൻ പറ്റില്ല, അതുകൊണ്ട് അയാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പൊതുസമൂഹം അങ്ങ് വിധിയെഴുതാണ്. എന്നിട്ട് എന്തെങ്കിലും ചാരിറ്റി കൊടുക്കണം, എന്തെങ്കിലും കുറച്ച് പൈസ കൊടുത്ത് അവരെ ഇതാക്കണം എന്ന രീതിയിൽ മാത്രം ചിന്തിക്കുന്ന medical and charitable model of ഡിസബിലിറ്റിയാണ് നിർഭാഗ്യവശാൽ ഇപ്പോഴും ചിലപ്പോഴെങ്കിലുമൊക്കെ സർക്കാരുകളുടെ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിൽ പോലും വരുന്നത്. പക്ഷേ അതിനും അപ്പുറത്തേക്ക് സോഷ്യൽ മോഡൽ ഓഫ് ഡിസബിലിറ്റി എന്ന് പറയുന്ന ഭിന്നശേഷിത്വം അല്ലെങ്കിൽ ഈ ഹാൻഡിക്യാപ്പ് എന്നത് ആ വ്യക്തിയുടെ കുഴപ്പമല്ല, മറിച്ച് പൊതുസമൂഹത്തിന്റെ മനോഭാവങ്ങൾ ഉണ്ടാക്കുന്ന പരിമിതികളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ബിൽഡിങ്ങുകളും എല്ലാ റോഡുകളും എല്ലാ ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റവും ആക്സസിബിൾ ആണെങ്കിൽ ചലനപരിമിതിയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് യാതൊരു പരിമിതിയും ആ വ്യക്തിക്കില്ല. മറ്റേതൊരു വ്യക്തിയെയും പോലെ ആ വ്യക്തിക്ക് പൊതുസമൂഹത്തിൽ ഇടപെട്ട് ജീവിക്കാൻ സാധിക്കും. എവിടെയെല്ലാം കമ്മ്യൂണിക്കേഷൻ, ഭാഷാ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നു അവിടെയെല്ലാം ഇത്തരത്തിൽ ഇത് ചെയ്യുന്ന ആ ഒരു പ്രക്രിയയുടെ ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണെങ്കിൽ no more persons with hearing impaired are disabled. അവർക്ക് പിന്നെ സാമൂഹികപരമായി ഒരു പിന്നോക്കാവസ്ഥയുമില്ല. അങ്ങനെ നമ്മൾ ഏത് ഭിന്നശേഷിയും എടുക്കുക, ആ ഭിന്നശേഷിയെ അഡ്രസ് ചെയ്യാവുന്ന രീതിയിൽ പൊതുസമൂഹം, ഭരണകർത്താക്കൾ, അവരുടെ കാഴ്ചപ്പാടുകൾ, ഉന്നത ഉദ്യോഗസ്ഥർ, ഇതെല്ലാം ഇവരെല്ലാം ആ ചിന്തയിലേക്ക് എത്തുന്ന അതിനനുസരിച്ച് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കപ്പെടുമ്പോൾ ആ വിധത്തിൽ പൊതുസമൂഹത്തിന്റെ കാഴ്ചപ്പാടിൽ ആ മാറ്റം വരുമ്പോൾ ഇത്തരം ഭിന്നശേഷിത്വം എന്ന് പറയുന്നത് ഇല്ലാതാകുന്നത് തന്നെ, അല്ലെങ്കിൽ ഇതിന്റെ ഹാൻഡിക്യാപ്പ്, ഇതിന്റെ ദുരിതം ഇല്ലാതാകുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം മാറും. അത്തരം ഉദാഹരണങ്ങൾ എത്രയോ നമ്മുടെ ലോകത്ത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ബഹുമാനപ്പെട്ട നേതാക്കളൊക്കെ പല വികസിത രാജ്യങ്ങളിലൊക്കെ പോയി വന്നപ്പോഴൊക്കെ വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ പോലും പലരും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് എനിക്ക് ആ രാജ്യങ്ങളിലൊക്കെ ഭിന്നശേഷി ആളുകൾക്ക് കൊടുക്കുന്ന മുന്തിയ പരിഗണന. നമ്മുടെ ബഹുമാനപ്പെട്ട കെ സി അബു സാർ, അദ്ദേഹം സ്വകാര്യമായും പറഞ്ഞിട്ടുണ്ട്, പബ്ലിക്കായി ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് സംസാരിച്ച ഒരു പ്രസംഗത്തിലും അദ്ദേഹം ഇത് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനത് ആവർത്തിക്കുന്നത്. അദ്ദേഹം ഉമ്മൻചാണ്ടി സാറിന്റെ കൂടെ ഏതൊരു വിദേശ രാജ്യത്ത് പോയിരുന്നു. അപ്പൊ മുഖ്യമന്ത്രിയോടൊപ്പം പോയതല്ലേ, അതുകൊണ്ട് വലിയ പരിഗണനയാണ് പോയ എല്ലാ സ്ഥലങ്ങളിലും കിട്ടിയത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് എന്തോ ഒരു ഡിസബിലിറ്റി വന്നിട്ട് അതിന്റെ ട്രീറ്റ്മെന്റിനായിട്ട് അതേ രാജ്യത്ത് പോയപ്പോ അബു സാറ് പറയാണ്, മുഖ്യമന്ത്രിയോടൊപ്പം പോയതിനേക്കാൾ മുന്തിയ പരിഗണനയാണ് എന്റെ ഡിസേബിൾഡായ ഭാര്യയെ കൊണ്ട് ഞാൻ ആ പോയ സ്ഥലങ്ങളിൽ മുഴുവൻ എനിക്ക് ലഭിച്ചത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ അത് സാധിക്കും, സാധ്യമാണ്. നമ്മൾ ഖത്തർ ലോകകപ്പ് ഫുട്ബോൾ നമ്മളെല്ലാം ഉറക്കൊഴിച്ചിരുന്ന് കണ്ടില്ലേ? അതിന്റെ ഉദ്ഘാടനത്തിന് ഉദ്ഘാടകനായി വന്ന വ്യക്തിയുടെ പേരെന്താണ്? അബ്ദുൽ ഗാനി. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? ഇരു കാലുകളും ഇല്ലാത്ത ആളാണ് കാൽപന്ത് കളിയുടെ ഉദ്ഘാടകനായിട്ട് ആഗോളതലത്തിൽ ആ രാജ്യം കൊടുത്ത വലിയൊരു സന്ദേശമാണ്. ആ ഉദ്ഘാടകൻ വെറും ഒരു ഉദ്ഘാടകനായി വന്നില്ല, ആ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു എന്റർപ്രണറാണ് ആ യുവാവ്. അദ്ദേഹം ഒരുപാട് സ്ഥാപനങ്ങൾ നടത്തുന്ന, ഒരുപാട് ആളുകൾക്ക് ജോലി നൽകുന്ന ഒരു വലിയ എന്റർപ്രണറാണ്. ആ രാജ്യം അതിൽ മാത്രം അത് ഒതുക്കിയിട്ടില്ല ആ സന്ദേശം. അവിടെ എന്നൊക്കെ ടിക്കറ്റുകൾ വിൽക്കുമ്പോഴും ഭിന്നശേഷിക്കാർക്കാണ് ഫസ്റ്റ് ലോട്ട്. അവർ വാങ്ങിയതിനു ശേഷം ബാക്കിയുള്ളവർക്ക് ടിക്കറ്റ് കൊടുക്കും. പാർക്കിങ്ങിൽ ഇവർക്ക് കൃത്യം അറിയാം എത്ര ഭിന്നശേഷിക്കാരുണ്ട്, അത്രയും പാർക്കിംഗ് സ്ലോട്ടുകൾ ഭിന്നശേഷിക്കാർക്ക് മാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ ബാക്കിയുള്ളവർ പാർക്കിങ്ങിന്റെ കാര്യം എൻഷുർ ചെയ്യുള്ളൂ. ഗാലറികളിൽ ഇരിക്കുമ്പോൾ ഏറ്റവും നല്ല വ്യൂ എവിടെയാണോ ആ വ്യൂ ഉള്ള സ്ഥലത്ത് മുഴുവൻ ഇരിക്കുന്നത് ഭിന്നശേഷിക്കാരാണ്. അതിനുശേഷമേ അവിടുത്തെ പ്രസിഡന്റും പ്രധാനമന്ത്രി അവിടെ പോയി ഇരിക്കൂ, അതിനപ്പുറത്തെ സ്ഥലത്തേ പോയി ഇരിക്കൂ. ആ കാഴ്ചപ്പാട് ആ രാജ്യത്തുണ്ട്. അത് ഒരു ഫുട്ബോൾ കളിയിൽ മാത്രമല്ല, അത്തരം വികസിത രാജ്യങ്ങളെ അവരെ വികസിതരാക്കുന്നത് പോലും ഇത്തരത്തിലുള്ള വളരെ ഉയർന്ന ചിന്തയാണ്.
ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്. അവിടെയൊക്കെ ഭിന്നശേഷിക്കാർക്ക് പാർക്കിംഗ് സ്ലോട്ട് മാർക്ക് ചെയ്യാത്ത ഒരു ബിൽഡിംഗ് പോലും ഉണ്ടാവില്ല. എന്റെ സുഹൃത്ത് തന്നെ പറഞ്ഞ അവന്റെ തന്നെ അനുഭവം എനിക്കറിയാം. റിവേഴ്സ് എന്തോ എടുത്തപ്പോഴത്തേക്ക് അറിയാതെ ആ വരയൊന്ന് ക്രോസ് ചെയ്തു. ഇതൊക്കെ മറ്റേ four K H D camera കൊണ്ട് ആ ഇഞ്ച് വരെ സ്കാൻഡ് ആണല്ലോ ആ രാജ്യം. അപ്പൊ അത് ആ വര ക്രോസ് ചെയ്തപ്പോ അപ്പ അവന്റെ മൊബൈലിൽ മെസ്സേജ് വന്നു, അഞ്ഞൂറ് ദിർഹം എന്തോ പത്തിരുപതിനായിരം ഉറുപ്പ്യ പോയി. അവൻ പറഞ്ഞു, ഇനി പിന്നെ ഞാൻ വണ്ടി എടുത്തപ്പോ ഇറങ്ങി നിന്ന് നോക്കി ഈ വരയും കാണാൻ തട്ടി പോകുന്നുണ്ടോന്ന്. അപ്പൊ ആ ലെവലിലാണ് ഭിന്നശേഷിക്കാരുടെ അവകാശങ്ങളെ സംരക്ഷിക്കാനായിട്ട് ഓരോ രാജ്യങ്ങൾ അതിനുള്ള ശ്രദ്ധ അർപ്പിക്കുന്നത്. അവിടുത്തെ പദ്ധതികൾ, അവിടുത്തെ ഏത് നിരത്തുകൾ ഭിന്നശേഷി സൗഹൃദമാണ്. വാഹനങ്ങളെല്ലാം നമുക്കിവിടെ ലോ ഫ്ലോർ ബസ്സുകളിൽ പലതിലും, എയർപോർട്ടിലല്ലാത്ത കേരളത്തിലോടുന്ന മിക്ക ലോ ഫ്ലോർ ബസ്സുകളിലും ആ വലിയ താഴെയുള്ള ഏരിയയിൽ അഡീഷണൽ സീറ്റ് വെച്ച് കണ്ടിട്ടുണ്ട്. കാരണം ഇത് വീൽ ചെയർ കയറ്റി വെക്കാനാണെന്ന അറിവ് പോലും നമുക്കില്ല. അവിടെ നാല് സീറ്റ് അധികം ഇട്ടാൽ അത്രയും കൂടെ ടിക്കറ്റ് അധികം വിൽക്കാലോ എന്ന ചിന്തയാണ് ഇവിടുത്തെ ബസ് ഓപ്പറേറ്റേഴ്സിന് വരുന്നത്. കാരണം ഇത് എന്തിനാണ് ഇതിന്റെ പർപ്പസ് എന്ന് പോലും അറിയാത്ത അവസ്ഥയുണ്ട്. അപ്പം ഞാനത് അടച്ചാക്ഷേപിക്കുകയോ കുറ്റം പറയുകയോ അല്ല, പക്ഷെ നമുക്ക് ചുറ്റും എന്താണ് ശരി അതൊക്കെയാണ് നമ്മുടെ ശരി, അത് നമ്മുടെ കുഴപ്പമല്ല, നമുക്ക് ഉൾക്കാഴ്ച കിട്ടാത്തിടത്തോളം. അപ്പൊ അത് ശബ്ദമുണ്ടാക്കുക, വോയിസ് ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ്. ഇപ്പൊ നമ്മള് റോഡ് ട്രാഫിക്കിന്റെ കാര്യം പറഞ്ഞാൽ ഇവിടെ ഇടത്തൂടെയും വടത്തൂടെയും വണ്ടി ഓടിക്കും, ജീവൻ വേണേ മാറിക്കോ എന്ന് പറയാനാണ് ഹോൺ അടിക്കുന്നത് അല്ലേ? നമ്മളൊരു വികസിത രാജ്യത്ത് ചെന്ന് നോക്കൂ, ഒരു ഹോണടി ശബ്ദം നമ്മൾ കേൾക്കില്ല. അവിടെ എല്ലാ റൂളും ഇതാക്കിയിട്ട് ഇവിടെ ഓറഞ്ച് കണ്ടാൽ നമ്മൾ അടിച്ചു മിന്നിക്കാനാണ് നമ്മുടെ മനസ്സ് വരിക അല്ലെ? അല്ലെ ചുവപ്പ് കാണുന്നതിന്റെ അറ്റം വരെ നമ്മൾ കൊണ്ടുപോകും. അവിടെ ഓറഞ്ച് കണ്ടാൽ അതിന്റെ ഇപ്പുറം വണ്ടി നിർത്തും, അല്ലെങ്കിൽ അവന് ഫൈനാണ്, അവന്റെ ലൈസൻസ് കട്ടായി പോകും. അപ്പൊ അത് അത്തരത്തിലുള്ള എൻഫോഴ്സ് ചെയ്യുന്ന രാജ്യങ്ങളിൽ അതുള്ളപ്പോ അത് കണ്ട് തിരിച്ചറിയുമ്പോൾ ഇങ്ങനെയൊക്കെയാണല്ലേ അല്ലെ ഭിന്നശേഷി സൗഹൃദം എന്ന് പറഞ്ഞാൽ, അവർ ഭിന്നശേഷി വ്യക്തികളുടെ ശാക്തീകരണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണല്ലേ എന്ന് നമ്മൾ കണ്ട് തിരിച്ചറിയുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ഉൾക്കാഴ്ച കിട്ടുക. അപ്പൊ ആ ആ രീതിയിൽ ഇപ്പൊ എന്റെ അനുഭവത്തില് ഉദ്യോഗസ്ഥരൊക്കെ ആയാലും ഉന്നത നേതാക്കൾ ആരായാലും വളരെ സെൻസിറ്റീവും പോസിറ്റീവ്. കാരണം എല്ലാ മനുഷ്യരും അടിസ്ഥാനപരമായി നല്ല ആളുകളാണ്, പലപ്പോഴും അവർക്ക് അതേക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ ആ ഒരു ഉൾക്കാഴ്ച അവരിലെത്തുമ്പോൾ ഇപ്പൊ നാൽപ്പത് ശതമാനമോ അതിലധികവുമാണ് ഭിന്നശേഷി അവകാശങ്ങൾക്കുള്ള ബെഞ്ച് മാർക്ക് എന്ന് പറയാം. പക്ഷേ ചില തദ്ദേശ സ്ഥാപനങ്ങൾ നാൽപ്പത് ശതമാനമുള്ളവർക്ക് കൊടുക്കൂല. അപ്പൊ അങ്ങനെ ചില പരാതി എൻ്റെ അടുത്ത് വരുമ്പോൾ അതിന്റെ സെക്രട്ടറിയൊക്കെ വിളിച്ച് സംസാരിക്കുമ്പോൾ അവരുടെ നാൽപ്പതിന് മുകളിലല്ലേ, അപ്പൊ നമ്മൾ അതിന്റെ റൂൾ അനുസരിച്ചല്ല നാൽപ്പത് ഫോർട്ടി ആൻഡ് എബവ് ആണ് എന്ന് പറയുമ്പോൾ ഓ ശരി എനിക്കത് അറിയുമായിരുന്നില്ല, അതിനുശേഷം അദ്ദേഹം മിസ്റ്റേക്ക് ആവർത്തിക്കില്ല. അപ്പൊ ഞാൻ പറഞ്ഞ പലപ്പോഴും പലരും അറിയാത്തത് കൊണ്ടുമൊക്കെ ആവാം ഇത്തരത്തിലുള്ള. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ചും ഡി എ പി എല്ലിന്റെ സംഘാടകരായ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഇതിലിരിക്കുന്ന നിങ്ങൾ ഈ ഒരു അവയർനെസ് ആളുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം കൂടിയും നമ്മൾ എടുക്കേണ്ടതുണ്ട്. അപ്പോ ആ ഒരു വർദ്ധിത ഉത്തരവാദിത്തം, കാരണം നമ്മൾ എപ്പോഴും ഈ ഭിന്നശേഷി മേഖലയിൽ മൂന്ന് എകളെ കുറിച്ച് പറയും, ത്രീ എസ് ഇൻ ഡിസബിലിറ്റീസ് എന്ന് പറയും. ഒന്ന് അവയർനെസ്, മറ്റൊന്ന് അഡ്വക്കസി, മൂന്നാമത്തത് ആക്ടിവിസം. അപ്പൊ നമ്മൾ അവെയർ ആവുക എന്നുള്ളതാണ് ആദ്യത്തെ പടി.